നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. തൊഴിലെടുക്കുന്നവന് അർഹമായ ആനുകൂല്യങ്ങൾ നേടിത്തരാൻ വീറോടെ പോരാടിയ മലബാറിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ മുന്നിലായിരുന്ന ദിവംഗതനായ എ.കണാരേട്ടൻ്റെ ദീപ്തമായ സ്മരണ പോലും മലയോര മേഖലയിലെ ജനങ്ങൾക്ക് ഇന്നും ആവേശം തന്നെയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ കണാരേട്ടൻ്റെ കർമ്മപഥത്തിൽ വെളിച്ചമായിരുന്ന സഹധർമ്മിണി നളിനി ടീച്ചറെ വിഷൻ ട്വന്റി ഫോർ ടീം സന്ദർശിച്ചപ്പോൾ.
സഖാവ് സി എച്ച് ആണ് ടി വി കുമാരനും ഇല്ലത്തെ കണ്ണനും കൂടിയാണ് വീട്ടിൽ പെണ്ണ് കാണാൻ വന്നത് എന്നെ കണാരേട്ടന് വേണ്ടി, അല്ലേ? ഇതേ കണാരൻ പാർട്ടി മെമ്പറാന്ന് പറഞ്ഞതോടും കൂടി എൻ്റെ അച്ഛന് ജാതകവും വേണ്ട, ജാതകക്കുറിപ്പും വേണ്ട. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് മുപ്പതിനാണ് ഞങ്ങൾ ഞങ്ങളുടെ കല്യാണം. ഏ പിന്നെ കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ ഇവർ ജാഥയിൽ പോയി. നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ വരുന്നത്. അപ്പോൾ എനിക്ക് ആളെയൊന്നും അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ അലക്കുന്ന പണീൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഒരു മീശക്കാരനെ ഇങ്ങനെ നോക്കുന്ന കണ്ടിട്ട് എൻ്റെ ഏട്ടൻ്റെ ഭാര്യയോട് ഞാൻ ചോദിച്ചു, അതേ തരത്ത് മീശക്കാരനിങ്ങനെ നോക്കും. അപ്പോൾ അതേ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതായിരിക്കും.
കണാരേട്ടൻ്റെ മൂത്ത പുത്രനും എൽ ഐ സി ഡെവലപ്മെന്റ് ഓഫീസറുമായിരുന്ന പവിത്രനും ഒപ്പമുണ്ടായിരുന്നു.
ജനങ്ങൾക്ക് മാത്രമായിട്ടൊന്നുമല്ല, കുടുംബത്തിനും നല്ല രീതിയിൽ നയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങളൊക്കെ ഈ നിലയിലേക്ക് എത്താൻ സാധിച്ചതും നല്ല രീതിയിലുള്ള കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകാൻ സാധിച്ചു. അതൊക്കെ അച്ഛനിൽ നിന്ന് കിട്ടിയ ആവേശം തന്നെയാണ്. കൃത്യനിഷ്ഠയുള്ള ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു അച്ഛൻ. വളരെ കൃത്യനിഷ്ഠയോടുകൂടി ഒരു പ്രവർത്തനം, ഏത് പ്രവർത്തനത്തിലായാലും, രാഷ്ട്രീയ പ്രവർത്തനത്തിലായാലും പാർലമെൻ്ററി പ്രവർത്തനത്തിലായാലും മികച്ച രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മേപ്പയൂർ മണ്ഡലത്തിൽ മത്തായി ചാക്കോ ഇന്നീ കാണുന്ന രാഷ്ട്രീയത്തിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു ക്രിസ്ത്യാനി പോലും ഇല്ലാത്തൊരു മണ്ഡലത്തിൽ മത്തായി ചാക്കോവിന് അതിഗംഭീരമായ ഒരു വിജയം സാധിച്ചത്. ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്, അസംബ്ലി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആ മണ്ഡലം ജനങ്ങൾ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്നിൽ അണിനിരന്നു. പിന്നെ പൊതുജീവിതത്തിൽ അച്ഛൻ വളരെ കർശനമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ ഒത്തിരി അതിനെതിരായിട്ടുള്ള ഫൈറ്റിംഗ് നടത്തേണ്ടതായി വന്നു. എല്ലാം കൊണ്ടും നല്ല രീതിയിലുള്ള ജീവിതമായിരുന്നു. ഞങ്ങൾക്കെല്ലാം തന്നെ മാതൃകാപരമായിട്ടുള്ള, ഞങ്ങൾക്ക് എന്നല്ല കുടുംബത്തിനായാലും മറ്റ് എല്ലാം തന്നെ മാതൃകാപരമായിട്ടുള്ള ജീവിതം തന്നെയാണ് അച്ഛൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പം ഞാൻ എട്ടാം ക്ലാസ് പഠിച്ചതാണ്. ഇവിടെ വന്ന് കണാരനും കുമാരേട്ടനും കൂടി ടൈലറിങ് ക്ലാസ് തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി ചേർത്തു.
പിന്നെയാണ്
അവിടെ നിന്ന് അറുപത്തെട്ടിൽ ആണ് ഞാൻ സ്കൂളിൽ കയറുന്നത്. പഠിച്ച് പാസ്സായി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ജീവിതം സുഖമായി.
സുഖമായി പോയി.